നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുമ കേട്ടോ. ഹെൽത്തി കുറുമ എന്ന് പറയാം. കാരണം നമ്മളിത് കാഷ്യൂ ഉപയോഗിക്കുന്നുണ്ട്. കുറച്ച് കാഷ്യൂ, അതുമാതിരി തന്നെ ഒരു 2 മീഡിയം സൈസ് തക്കാളി ഞാനിവിടെ നന്നായിട്ട് നുറുക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് അടിച്ചിട്ട് പ്യൂരി ആക്കേണ്ടതാണ് ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. 2 മീഡിയം സൈസ് സവാള നുറുക്കി വെച്ചിട്ടുണ്ട്. അതുമാതിരി ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, പിന്നെ കുറച്ച് ഗ്രീൻ പീസ്, ആൾക്കനുസരിച്ച് എടുത്തോളൂ അതൊക്കെ കേട്ടോ. അത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. കുറച്ച് ക്യാരറ്റ് ഉണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, എല്ലാം കൂടിയാണ് ഒരു ഹെൽത്തി കുറുമ കേട്ടോ. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ ഏതിനോടൊപ്പവും പറയാം, ദോശയ്ക്ക് പോലും ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ആദ്യം നമുക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി ഇടാം. ഇതൊന്ന് വാടിയതിന് ശേഷം മതി മറ്റൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ പനീർ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ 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 ഹെൽത്തി ആയിട്ടുള്ളൊരു കുറുമ. അപ്പോൾ ഞാൻ ഓരോന്ന് ഇടുന്ന സമയത്ത് കാണിച്ചിട്ട് ആ ഉരുളക്കിഴങ്ങ് ഞാൻ കുറച്ച് വെള്ളത്തിൽ അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് കളറ് മാറുമല്ലോ, കറുത്ത കളറാവും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ആദ്യം കാണിച്ചെന്ന് മാത്രം, ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും. ഇവിടെ മോന് വലിയ ഇഷ്ടമുള്ള കുറുമയാണ്. അപ്പോൾ അത് ഉണ്ടാക്കും അമ്മയെ പറഞ്ഞു. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു കുറുമയുടെ റെസിപ്പി ഇടാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി നല്ലോണം ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ട് കൊടുക്കാം, ഉള്ളി പെട്ടെന്നാവുമല്ലോ. എന്നിട്ടൊന്ന് നന്നായിട്ടിത് വാടി വരട്ടെ കേട്ടോ. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മാത്രം മതി. നമ്മുടെ കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ. മസാലകൾ അധികം വേണ്ട കേട്ടോ, നാളികേരം കുറച്ച് അരയ്ക്കുന്നുണ്ട്. അതേപോലെ നല്ല ജീരകത്തിൻ്റെ പൊടി എല്ലാം 1/4 ടീസ്പൂൺ വീതം മതി കേട്ടോ. കുരുമുളക് പൊടി ഞാൻ എല്ലാറ്റിലും ഇടുന്നതാണ്, അതേ അളവ് തന്നെ 1/4 ടീസ്പൂൺ. ഇനി പൊടികളുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. നിങ്ങൾക്കിവിടെ മല്ലിപ്പൊടി ഇടാം. നല്ല ജീരകത്തിൻ്റെ പൊടി ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഈ സമയത്ത് മല്ലിപ്പൊടി ഇടാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചിട്ടോളൂ ഇഷ്ടമുള്ള ആൾക്കാർ. നല്ലൊരു കുറുമയാവുന്നത് വെളുത്തുള്ളിയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ള ആൾക്കാർ നല്ലോണം ഒരു 3-4 അല്ലി ഇട്ടോളൂ കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറി അതിലേക്ക് ഒരു 2 ക്യാരറ്റ് ചെറുതായിരുന്നു. അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, ഒരു വലിയ ഉരുളക്കിഴങ്ങായിരുന്നു, അതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. അതും കൂടി ഇതിലേക്ക് ചേർക്കാം.
ഇനി ഇപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തനിയെ അതിൽ തന്നെ വെള്ളം വന്നോളും. ഇപ്പം ഞാൻ ഇതിലേക്ക് കാഷ്യും ടൊമാറ്റോയും കൂടി നന്നായിട്ട് പ്യൂരിയാക്കിയിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. അതേ ജാറിൽ തന്നെയാണ് ഒരു 3 ടേബിൾ സ്പൂൺ മാത്രം മതി നാളികേരം, കുറച്ച് നല്ല ജീരകം. ഇനി നാളികേരം നല്ല ജീരകം ആയിട്ടത് അരച്ച് പാരണ്ട എന്നുള്ളവർക്ക് ഇത് അരച്ച് പാരുന്ന തൊട്ട് മുന്നേയുള്ള സ്റ്റെപ്പ് വരെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നാളികേരം അരക്കണമെന്നില്ല, രണ്ട് തരത്തിലിത് വെക്കാം. ഞാൻ അത്യാവശ്യം ക്വാണ്ടിറ്റി വേണം, അതുകൊണ്ടാണ് നാളികേരം അരയ്ക്കുന്നത്. അപ്പോൾ രണ്ട് രണ്ട് ടേസ്റ്റ് ആവുമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. തുറന്ന് നോക്കാം. കണ്ടോ, ഇതിൽ നിന്നുള്ള വെള്ളം തന്നെ അങ്ങനെ അതിലേക്ക് നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും വെന്തിട്ടുണ്ടാവും. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാൻ. കണ്ടോ, ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്രീൻ പീസ് ഇത് നന്നായിട്ട് വേവിച്ച് കൊടുത്തതാണല്ലോ. പക്ഷെ ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വേവിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിലേക്ക് ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ, അതുപോലെ മസാലപ്പൊടികളും എല്ലാം ഒന്ന് പിടിക്കട്ടെ. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ടൊമാറ്റോ പ്യൂരി, ടൊമാറ്റോ കാഷ്യും കൂടി നന്നായിട്ട് അടിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്നൊരു മീഡിയം ഫ്ലെയിമിലിരിക്കട്ടെ. കണ്ടോ, അപ്പം നമ്മൾ കാഷ്യും കൂടി അരച്ചിട്ട് ടൊമാറ്റോ രണ്ടും കൂടി ഒഴിച്ചപ്പോൾ കണ്ടോ നല്ലൊരു തിക്ക് ഗ്രേവിയായി. ഈ സമയത്ത് ഇനി നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വേണമെങ്കിൽ വെള്ളമാക്കാം കേട്ടോ, നല്ല കൊഴുപ്പുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇപ്പം ഇത് ചപ്പാത്തിക്കറിയായി കേട്ടോ. കുറച്ച് കസൂരി മേത്തിയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇത് 2 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇറക്കി വെച്ചിട്ട് സാധാരണ കുറുമ മാതിരി തന്നെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ നാളികേരം കൂടി അരച്ച് ചേർക്കുകയാണ്. അപ്പോൾ അത് വേറൊരു ടേസ്റ്റ്. അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും ആയി കഴിഞ്ഞാൽ കുറച്ച് കസൂരി മേത്തി ഇടുക, കുറച്ച് മല്ലിയില ഇടുക, അല്ലെങ്കിൽ കരിവേപ്പിലേ. അപ്പോൾ അത് നല്ലൊരു ചപ്പാത്തി കുറുമയായി. പനീറിട്ടിട്ട് വല്ലാതെ വേവിക്കൊന്നും വേണ്ട. ഞാൻ അരച്ച് വെച്ച നാളികേരം ഒഴിക്കുകയാണ്. നാളികേരവും ജീരകവും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്സിയുടെ ജാറും കൂടി കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. കണ്ടോ എങ്ങനെയുണ്ട് ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയല്ലേ?
ഇനി ഒന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുന്നേ ഒരു പരിപാടിയുണ്ട്. ഒരു 2 കറിവേപ്പില, അതോടൊപ്പം തന്നെ മല്ലിയില. മല്ലിയിലൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലോണം ഇടാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കസൂരി മേത്തി. ഹായ്, കഴിഞ്ഞ പരിപാടി. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതേപോലെ തന്നെ നല്ല ഹെൽത്തി കുറുമയാണ് കുറുമ ഉണ്ടാക്കുക. ചപ്പാത്തിയോ പൂരിയോ ദോശയോ പൊറോട്ടയോ എന്ത് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ആവാം. ചോറിനും ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാം. ഒന്ന് ഇളക്കി നോക്കാം. ഹായ്, അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 3 ചപ്പാത്തി ഇട്ട് കൊടുക്കാം. നമ്മളുടെ ഹെൽത്തി കുറുമ ഉണ്ടോ, നല്ല കട്ടയ്ക്കായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുറുമ വിളമ്പാം. മട്ടർ പനീർ എന്താ നമുക്ക് പറയാം കേട്ടോ. ഒരു കഷ്ണം എടുക്കാം. നല്ല സോഫ്റ്റ് ചപ്പാത്തി. നല്ലോണം കുറുമ എടുക്കുക. പനീറിൻ്റെ കഷ്ണമോ ഉണ്ടോ, എല്ലാവരും കഴിച്ചോളൂ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് നാളെ കാണാം. അതുവരേക്ക് ബൈ.